അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. അഥവാ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കുന്ന മുട്ടയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം മാറി റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം മുട്ട എടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാര ആയാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് വരുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 2 നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കൂടി പോകരുത്, 2 നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഞാനിപ്പോൾ 1 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് എടുക്കുമ്പോൾ നല്ലതുപോലെ കട്ടകളെല്ലാം ഉടച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അതും ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തൈരൊന്നും എടുക്കരുത്. ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം തൈര് എടുക്കാനായിട്ട്. അപ്പം നല്ലതുപോലെ കട്ടകളെല്ലാം ഉടച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പാണ്. 250 ml കപ്പിന് 1 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം അതുപോലെ തന്നെ അധികം പുളിപ്പുള്ള തൈരും എടുക്കരുത്. ഒരു മീഡിയം പുളിപ്പ് മാത്രമേ ആവാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. റവ എടുക്കുമ്പോൾ ചെറിയ തരികളുള്ള റവ നോക്കി എടുക്കുക. കുറച്ച് വലിയ തരികളുള്ള റവയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. റവയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ റവ ആയതുകൊണ്ട് ഒന്ന് കുതിർന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. നമ്മളിത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, റവയെല്ലാം കുറച്ചും കൂടെ കുതിർന്ന് അതാ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസിന് പകരം 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ വാനില എസൻസ് ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഇഷ്ടമാവും. ഇപ്പോൾ ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കൂട്ടിച്ചേർത്ത് പൊടിച്ചതാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ മുട്ടയും നമ്മൾ എടുത്ത തൈരും മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കുന്ന സോഡാപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും എത്തണം. ഈ ഒരു കട്ടിക്കാണ് ഇരിക്കേണ്ടത്. ഇനി ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത്. ഇപ്പോൾ ദാ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകൾ പോലെ ബേക്കിംഗ് സോഡ കിടക്കരുത്. ആ ഒരു രീതിക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്കാണ് നമ്മുടെ ഈ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു പൈപ്പിംഗ് ബാഗാണ്. ഒരു കപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം കോരി നമുക്ക് ആ ബാറ്റർ ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലത്തെ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പാലൊക്കെ വാങ്ങുന്ന കവറൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എണ്ണയുടെ കവർ, അപ്പോൾ ഏതെടുത്താലും മതിയാകും. നല്ലോണം ക്ലീൻ ചെയ്ത് ഉണക്കിയതിന് ശേഷം എടുക്കാം. ഇതിലേക്കാണ് നമ്മുടെ ബാറ്റർ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ പൈപ്പിംഗ് ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ഇതാ നിറച്ചിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ദാ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരു മീഡിയം ചൂടായതിനു ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ 2 ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു വശം ഒരു ഗോൾഡൻ നിറമാകുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വശവും ഇതുപോലൊരു ഗോൾഡൻ നിറാവട്ടെ. ഫ്ലെയിം കുറച്ച് വേണം വെക്കാനായിട്ട്, ഫ്ലെയിം കൂട്ടിയിടരുത്. രണ്ട് വശവും ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം.
അപ്പോൾ നമ്മുടെ പലഹാരമെല്ലാം ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്നാക്സ് ആയിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിലധികം നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല പഞ്ഞ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പഞ്ഞ് പോലെയാണ് ഇരിക്കുന്നത്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. എസൻസ് ഒക്കെ ചേർത്തതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ കണ്ടില്ലേ, ഇതാ അകമൊക്കെ നല്ലോണം വെന്ത് അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.